നല്ല നാടൻ പയർ റെഡിയാക്കാം. നമ്മളിന്നലെ നല്ല നാടൻ പയർ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അത് നമ്മളിന്നലെ രാത്രി നന്നാക്കി ഉണ്ടാക്കിയതാ. നല്ല സൂപ്പർ പയർ കണ്ട, കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ. ഇത് നമ്മുടെ അയൽവക്കത്തുണ്ടായതാ, അവർ തന്നതാ. സൂപ്പർ പയർ കണ്ടപ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് അതിൻ്റെ ഇത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കൈ അവിടെ നന്നാക്കി ഉപ്പേരി ഉണ്ടാക്കാൻ പോയി. ഇത് മാത്രം മതി ചോറിന്. ഇത് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാം. അപ്പം നമ്മുടെ പയർ നന്നാക്കിയത് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. കണ്ട, ഈ മണി കാണുമ്പോൾ മനസ്സിലാവണില്ലേ നമ്മൾ വാങ്ങിക്കുന്ന പയർ എവിടെ കിടക്കണോ ഇതെവിടെ കിടക്കണമെന്ന്. അപ്പോൾ അതിലേക്ക് നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ ചൂടുവെള്ളമാണ്. ഒന്ന് വേവട്ടെ, ഒന്ന് വെന്ത് വരട്ടെ. ഇതിൽ നോക്കുമ്പോൾ വേറെ കളർ പോലെ അല്ലേ. നല്ല പയറൊക്കെ നന്നായി തിളച്ച് വെന്ത് ഒന്നുകൂടി വെന്തിട്ട് വേവണം കേട്ടോ. നല്ല ഓണക്കാലത്തിൻ്റെ ഒരു മണം ഈ പയർ തിളയ്ക്കുമ്പോൾ, പയർ വേ വേവണ മണം വരുമ്പോഴേ. ആദ്യമൊക്കെ ഓണക്കാലത്ത് ഇതുപോലെ ഒരുപാട് പയർ പൊട്ടിക്കാറുണ്ട്. അപ്പം നാടൻ പയറിൻ്റെ ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും തിളക്കട്ടെ, തിളച്ച് വേവട്ടെ ഒന്നും കൂടി. അങ്ങനെ നമ്മുടെ പയറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അത് ഇങ്ങോട്ട് ഇറക്കി വെക്കട്ടെ കേട്ടോ. അതിൻ്റെ കാത് ചൂട് പിടിച്ചിട്ടില്ലേ, അതെങ്ങനെയാവോ സൂത്രം. നമുക്കിതേ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഉള്ളിയും വേപ്പിലും ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം നമ്മുടെ സ്ഥിരം ശൈലിയിൽ തന്നെ. ചട്ടി ചൂടാവട്ടെ, എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ വേണം ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. നമ്മൾ ഇപ്പുറത്തെ അടുപ്പിൽ പുട്ടുണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ റേഷൻ അരിയില്ലേ, വെളുത്ത റേഷൻ വെള്ളരി, റേഷൻ്റെ ആ വെള്ളരി ഒരു നന്നായി വൃത്തിയായി കഴുകി ഒരു ഒരു രണ്ട് മിനിറ്റ് ചൂട് നല്ല ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൽ നിന്ന് മാറ്റിയെടുത്തതിന് ശേഷം നന്നായി പരത്തിയിടുക. അതിന് ശേഷം പൊടിച്ചെടുത്തതാട്ടാ പുട്ടുപൊടി. അങ്ങനെ ഉണ്ടാക്കിയ പുട്ടുപൊടിയാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ പുട്ടുണ്ടാക്കട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഇട്ടുണ്ട് കേട്ടോ മുളക്, അത് മതി.
ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പയർ വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പയറുപ്പേരിയൊക്കെ എല്ലാവരും ഉണ്ടാക്കണതാണ്, നമ്മളെപ്പോഴും ഉണ്ടാക്കണതാണ്. പക്ഷെ ഞാനിതിപ്പോൾ നല്ല നാടൻ പയർ കിട്ടിയപ്പോൾ ഒന്ന് കാണിച്ചതാ. അങ്ങനെ നമ്മുടെ കിടുക്കാച്ചി പയറുപ്പേരി, സൂപ്പർ പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ ഇത് വെച്ച് നോക്കിയിട്ട് ടേസ്റ്റ് നോക്കാൻ പറയാന്ന് വെച്ചാൽ ഇതുപോലത്തെ പയർ എല്ലാവർക്കും എപ്പോഴും കിട്ടില്ലല്ലോ. പക്ഷെ നമുക്കിത് കിട്ടിയ കാരണം നമ്മൾ വെച്ചു. അടിപൊളി. ഇത് മാത്രം മതി ഊണ് കഴിക്കാൻ. നമ്മുടെ റേഷൻ അരി കൊണ്ടുള്ള പുട്ട് കണ്ട സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോറ് വയ്ക്കണ വെള്ള അരി കൊണ്ട് പുട്ട്. അത് വെറുതെ ഒക്കെ എവിടെയെങ്കിലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ വെറുതെ ഒരു കിലോ നമ്മുടെ പുട്ടുപൊടി വാങ്ങിക്കണമെങ്കിൽ ഒരു പത്ത് എഴുപത്തി ഏഴ് എഴുപത്തെട്ട് രൂപയൊക്കെ അജ്മീടിയും പൊൻകതിറിൻ്റെയൊക്കെ ഏകദേശം ആ ഒരു റേഞ്ചിലുണ്ട് നല്ല പുട്ടുപൊടി കിട്ടണമെങ്കിൽ. ഇത് നമുക്കും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഈ പുട്ടാണ്. അതിലേക്കുള്ള പഴവും പപ്പടമാണ് കേട്ടോ. അന്ന് കറിയില്ല, കറി ഉണ്ടാക്കിയിട്ടില്ല. അതേ ഈ പൊടി ബാക്കിയുണ്ട് കണ്ടോ, ഇത്രയും പൊടി ഞാൻ ഇന്നലെ ഒരു ഒരു ഗ്ലാസ് അരി പൊടിച്ചതാട്ടാ, ഒരു വലിയ ഗ്ലാസ്. അതിൻ്റെ ബാക്കിയുള്ളതാണ് ഇനി പുട്ടുണ്ടാക്കാനുള്ളത്. ഇതിൽ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടി പോലെ തന്നെയില്ലേ പുട്ടുപൊടി, അതുപോലെ തന്നെയുണ്ട്, നന്നായിട്ടിരിക്കണമുണ്ട്.